Hi everyone, welcome back. ഇത് നമുക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലത്തെ മോം ആൻഡ് ഡോട്ടർ കോമ്പോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊരു AI creation വീഡിയോയിലാണ്, ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതല്ല. അപ്പോൾ ഇതുപോലത്തെ ഡ്രസ്സ് വേണമെന്ന് തന്നെയാണ്, ഇതേ സെയിമിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ ഫൈനൽ ലുക്കിൽ ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമ്മളും അതിൽ ഹാപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെൽവെറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതുപോലെ പാൻറ്റ്, ഷോള്, ടോപ്പ് എല്ലാം വേണമായിരുന്നു. ഫുൾ സെറ്റ് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതിൽ ഷോളിൽ മെയിനായിട്ട് ഡിസൈൻ കൊടുക്കുന്നത് ലേസ് വെച്ചിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ആ വീഡിയോന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ലേസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഹാൻഡ് വർക്ക് കൊടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഏകദേശം അവരുടെ ഫംഗ്ഷൻ്റെ 4 ദിവസം മുന്നെയാണ് നമുക്ക് ഈ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിൽ കൂടുതൽ ടൈം എടുത്ത് വർക്ക് ചെയ്യാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ലേസ് വർക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഷോളിൻ്റെ 4 സൈഡിൽ നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ലേസിൽ തന്നെ വെട്ടിയെടുത്തിട്ടുള്ള ഒരു റൗണ്ട് പോലത്തെ ഡിസൈനാണ് പിന്നീട് നമ്മൾ ടോപ്പിലും ഷോളിലൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്പ്രെഡ് ചെയ്ത പോലെ ഇത് ലേസ് വെച്ച് നമ്മൾ മെറ്റീരിയൽ അടിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എപ്പോഴും നൂല് പൊട്ടും, സൂചി പൊട്ടും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ പതുക്കെയാണ് അടിച്ചു കൊടുക്കുന്നത്. 2.25 മീറ്ററാണ് നമ്മൾ ഷോളിന് എടുത്തിട്ടുള്ളത്. പിന്നെ ടോപ്പിന് 2.5 മീറ്ററും പാൻറ്റിന് 2 മീറ്ററുമാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. പാൻറ്റിനും ലൈനിങ്ങിനും കൂടെ നമ്മൾ ഒരേ മെറ്റീരിയൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമ്മളധികം ക്രാഫ്റ്റ്, സ്റ്റിച്ചിങ്, അതുപോലെ പ്ലാന്റിങ് വീഡിയോസാണ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. കൊറിയർ സർവീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട ഒരു പണി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴാണെങ്കിലും സമയം കണ്ടെത്തും. അതിന് ഇത്ര ടൈം വേണം, ഇത്ര ദിവസങ്ങൾ വേണമെന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്താണോ അത് വളരെ പെട്ടെന്ന് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അപ്പോൾ ഞാൻ എനിക്ക് ഡിസൈൻ ചെയ്യാൻ കിട്ടുന്ന ഡ്രസ്സൊക്കെ വളരെ കുറച്ച് സമയമൊക്കെയാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളൂ. പക്ഷേ അതൊക്കെ എന്നാലും എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അവർ ഹാപ്പി ആവുമ്പോൾ അതിലെനിക്കും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഷോളൊക്കെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്, ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കിൽ കൂടെ ഇതുപോലെ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ആലിലയുടെ കട്ട് പോലത്തെ ഒരു ഷേപ്പാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ വക്കത്ത് കൂടെ നമ്മൾ ലേസ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് തുന്നി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പൊന്തി നിൽക്കില്ലേ കണ്ടോ, ആ വർക്ക് ഇങ്ങനെ പൊന്തിക്കണം. അപ്പോൾ അതൊന്ന് നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ട് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡെമ്മിമ്മ ഇട്ട് കൊടുത്തിട്ടാണ് തുന്നണത്. അപ്പോൾ താഴൊക്കെ ഇട്ട് തുന്നി അതിൻ്റെ ആ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് മൊത്തത്തിൽ തുന്നിയെടുക്കാം. അതിന് ശേഷം നമ്മൾ ടോപ്പിൽ ഫുള്ളായിട്ട് ഈ ലേസിൽ നിന്ന് വെട്ടിയെടുത്ത ഒരു ഡിസൈനും കൂടി നമ്മൾ വെച്ച് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഫൈനൽ ലുക്കിൽ കാണിച്ചു തരാം. ഡ്രസ്സ് കണ്ടിട്ട് കസ്റ്റമറിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബേബി ഡ്രസ്സ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. നമുക്കിനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. പാൻറ്റിൻ്റെ താഴെ നമ്മൾ 1 ഇഞ്ച് വീതിയിൽ വെൽവെറ്റിൽ പീസ് വെച്ച് കൊടുത്തിട്ട് അതിലും നമ്മൾ ചെറുതായിട്ടൊന്ന് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കണ്ട, ലേസിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണിത്. വളരെ സിമ്പിളായിട്ട് വളരെ യുണീക്കായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thank you, bye.